ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ കോവൻട്രി കത്തീഡ്രലിന്റെ നിയറായിട്ടുള്ള കുറേ ബിൽഡിങ്ങുകളിൽ വന്നതാണ്. ചെറിയ ഷോപ്പിംഗ് സെൻറ്ററും ഒക്കെ ആയിട്ടുള്ള ബിൽഡിങ്ങാണ്. നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങ് ദൂരെ Coventry Cathedral കാണാം. അതിനോട് ചേർന്നൊരു പ്രൈമാർക്കുണ്ട്. അപ്പം പ്രൈമാർക്ക് കൂടാതെ നാഷണൽ വൈഡ് എന്ന് പറഞ്ഞ ബാങ്കുണ്ട്. അതുകൂടാതെ ഒരു ചത്തുരം പോലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ധാരാളം ആളുകൾക്ക് വിസിറ്റ് ചെയ്യുന്നതിനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഫങ്ഷൻ, എനിക്ക് തോന്നുന്നു ഫങ്ഷനുകളൊക്കെ ഇവിടെ ധാരാളം നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്ന ഏതാണ്ട് 1 മണിയാകാൻ 10 മിനിറ്റാണ്. അത് ആ ക്ലോക്കിൽ കറക്റ്റായിട്ട് കാണാം. അതുകൂടാതെ കുതിരപ്പുറത്തൊരു മാന്യൻ നിപ്പുണ്ട്. അതാരാന്നറിയത്തില്ല. നമുക്ക് അടുത്ത് പോയിട്ട് അതാരാന്ന് നോക്കാം. ഇപ്പോൾ കുതിരയുടെ മുന്നിൽ ഒരു പുള്ളിക്കാരനിരുന്ന് പാട്ട് പാടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് പൈസ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ട് വേറെ കുറേ മാന്യന്മാരിരിപ്പുണ്ട്. ആരാണെന്നറിയില്ല, ആളുടെ പേരായിരിക്കാം ഒരു പക്ഷേ എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏതായാലും കുതിരപ്പുറത്തിരിക്കുന്ന ആൾ വളരെ മാന്യമായിട്ട് ഏതാണ്ട് യുദ്ധത്തിനും എങ്ങാണ്ട് പോകുന്ന ചാടി കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൂടാതെ തന്നെ ധാരാളം ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് ധാരാളം ആളുകൾ ഇവിടെ ഇന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ചാരിറ്റിയുടെ ഭാഗമായിട്ടായിരിക്കും രണ്ട് പേരവിടെ നിന്ന് അവരിങ്ങനെ പൈസ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അവരെന്നെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വീണ്ടും നമ്മൾ തിരിച്ച് കത്തീഡ്രലിന്റെ ഭാഗത്തോട്ട് തന്നെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു നല്ലൊരു മാന്യമായ ഒരു സ്തൂപം കണ്ടു. ആ സ്തൂപത്തിന്റെ അടുത്തോട്ട് നമുക്ക് പോകാം. എനിക്ക് തോന്നുന്നു 1434-ൽ സ്ഥാപിച്ചെന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ സ്തൂപത്തിനടുക്ക സിറ്റി സെൻറ്ററിന് നിയറായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ധാരാളം ബസ്സുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. യൂണിവേഴ്സിറ്റി ബിൽഡിംഗ് അടുത്താണ്. അപ്പം ഇത് 1434-ൽ സ്ഥാപിച്ചതാണ്. ഇത് കത്തീഡ്രലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വിശുദ്ധരോ അതുപോലുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം ഒരു പക്ഷേ, എനിക്കതേക്കുറിച്ച് വ്യക്തതയില്ല. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബോർഡ് കണ്ടത്. നമ്മൾ അതിനടുത്തോട്ട് വരികയാണ്. Okay, this is Communist Party's newspaper or?
Yes, this is
You are a Communist Party member?
Yeah, Revolutionary Communist
Revolutionary Communist Party of UK.
Of UK.
UK.
I'm part of the Revolutionary Communist International.
Okay.
Where we have different sections in about 40 countries in the world.
Okay. That's included India?
We have comrades who are sympathetic in India. Yeah.
This man is from India or?
From South India.
South India.
Yeah.
Is a Kerala or?
Kerala, yeah.
Kerala. You are a Malayali?
Yeah.
Okay.
You are Communist Party of India, CPIM or?
No. We have some disagreements with them.
Okay.
We're mainly Trotskyists.
Okay.
Yeah.
We come from a Trotskyist background.
Okay.
Yeah.
Okay, thank you. അങ്ങനെ റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെയൊക്കെ കണ്ട് കോവൻട്രി കത്തീഡ്രലിന്റെ കാഴ്ചകൾ കണ്ടു. അതുപോലെ കോവൻട്രി യൂണിവേഴ്സിറ്റിയുടെ നിയറായിട്ട് വന്ന് ഇവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you for watching.